ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ നിർണായകമായ രണ്ടാം ഏകദിനത്തിലും ഇന്ത്യക്ക് തോൽവി. ഇതോടെ പരമ്പര ഓസ്ട്രേലിയ കൈക്കലാക്കിയിരിക്കുകയാണ്. രണ്ടിൽ രണ്ടും ഓസ്ട്രേലിയ ജയിച്ചു. ഇനി പരമ്പരയിൽ ശേഷിക്കുന്നത് ഒരു മത്സരമാണ്. ശനിയാഴ്ച സിഡ്നിയിലാണ് ഈ മത്സരം. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മത്സരത്തിലേക്ക് വന്നാൽ പതിവ് പോലെ ഇന്ത്യക്ക് ഇന്നും ടോസ് നഷ്ടപ്പെട്ടു. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത അമ്പത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസായിരുന്നു നേടിയത്. ഇന്ത്യക്ക് വേണ്ടി രോഹിത്തും ഗില്ലുമായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. എന്നാൽ തുടക്കത്തിലെ മെല്ലപ്പോക്ക് ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. ഇങ്ങനെ സമ്മർദ്ദം കൊണ്ട് അനാവശ്യ ഷോട്ട് കളിച്ചായിരുന്നു ഗില്ല് പുറത്തായത്. ഒമ്പത് റൺസ് നേടിയാണ് ഗില്ല് പോയത്. ശേഷം വൺ ഡൗണായി എത്തിയ വിരാട് കോഹ്ലി വീണ്ടും ഡക്കായി. നാല് പന്തിൽ ഡക്കായി മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. ശേഷം ഇന്ത്യയെ വലിയ തകർച്ചയിൽ നിന്നും കരകയറ്റിയത് രോഹിത് ശർമ്മയും ശ്രേയസുമായിരുന്നു. മത്സരത്തിൽ രോഹിത് തൊണ്ണൂറ്റേഴ് പന്തിൽ രണ്ട് സിക്സും ഏഴ് ഫോറുമടക്കം എഴുപത്തി മൂന്ന് റൺസ് നേടിയപ്പോൾ ശ്രേയസ് ഏഴ് ഫോറടക്കം എഴുപത്തേഴ് പന്തിൽ അറുപത്തൊന്ന് റൺസ് നേടി. ശേഷം ഇറങ്ങിയ അക്സർ പട്ടേൽ നാൽപ്പത്തിനാല് റൺസ് നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. രാഹുൽ പതിനൊന്ന്, സുന്ദർ പന്ത്രണ്ട്, നിതീഷ് എട്ട്, ഹർഷിത് റാണ ഇരുപത്തിനാല്, അർഷ്ദീപ് സിംഗ് പതിമൂന്ന് എന്നിങ്ങനെയായിരുന്നു മറ്റ് താരങ്ങളുടെ സ്കോറുകൾ. അതേസമയം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി സാമ്പ നാല് വിക്കറ്റ് നേടിയപ്പോൾ സാവിയർ ബാർട്ട്ലെറ്റ് മൂന്ന് വിക്കറ്റും സ്റ്റാർക്ക് രണ്ട് വിക്കറ്റും നേടി. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഓസ്ട്രേലിയ നാൽപ്പത്താറ് പോയിന്റ് രണ്ട് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നിരുന്നു. ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോറർമാരായത് മാത്യു ഷോർട്ട് എഴുപത്തിനാല് റൺസ് നേടിയപ്പോൾ മാറ്റ് റെൻഷാ മുപ്പത് റൺസ് നേടിയും മിച്ചൽ ഓവൻ ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്താറ് റൺസ് നേടി മികച്ച ക്യാമിയോ കളിച്ചു. അതേസമയം കൂപ്പർ കൊണോലി അമ്പത്തിമൂന്ന് പന്തിൽ അറുപത്തൊന്ന് റൺസ് നേടി മത്സരത്തിലെ വിജയശില്പിയായി മാറി. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടിയപ്പോൾ സിറാജ്, അക്സർ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മത്സരത്തിൽ ഇന്ത്യയുടെ തോൽവിയുടെ പ്രധാന കാരണങ്ങൾ നോക്കിയാൽ നിരവധിയാണ്. ബാറ്റിങ്ങിലെ തുടക്കത്തിലെ മെല്ലപ്പോക്കും കൂടാതെ ശുഭ്മാൻ ഗില്ലിന്റെയും വിരാട് കോഹ്ലിയുടെയും മുൻനിരയിലെ ഫ്ലോപ്പ് ഷോയും ഇന്ത്യയെ നന്നായി ബാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, ടീമിൽ കുൽദീപ് യാദവിന്റെ വിടവ് നന്നായി തന്നെ അറിയുന്നുണ്ട്. അടുത്ത മത്സരത്തിലെങ്കിലും കുൽദീപിനെ ടീമിൽ എടുക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൂടാതെ ഇന്ത്യൻ ബോളർമാരായ അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, മുഹമ്മദ് സിറാജ് എന്നിവർക്ക് ഇന്ന് പരിക്ക് പറ്റിയിരുന്നു. മൂവരുടെയും പരിക്ക് അവരുടെ ബോളിങ്ങിനെ നന്നായി തന്നെ ബാധിച്ചിരുന്നു. ഇതെല്ലാം ഇന്നത്തെ തോൽവിയുടെ കാരണങ്ങളായിരുന്നു.